വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിലേക്കുള്ള മാർഗം എന്നാണ് അർത്ഥം. ലോകത്ത് ഷിർക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായത് വസീലത്തു ഷിർക്കാണ്. ലോകത്ത് ഷിർക്ക് എന്നുണ്ടായോ അതിന്റെ ഒരു പത്തോ അമ്പതോ നൂറോ കൊല്ലം മുമ്പ് വസീലത്തു ഷിർക്ക് ഉണ്ടായിട്ടുണ്ട്. നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയാണല്ലോ ആദ്യമായി ഷിർക്ക് ചെയ്തവർ. അവരെങ്ങനെ ഷിർക്ക് ചെയ്തത്? ഹദീസിൽ വ്യക്തമായി പഠിപ്പിച്ച ആദ്യം അവർ മരിച്ചുപോയ ആളുകളെ രൂപമുണ്ടാക്കി വെച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലം തുഅബദ്, അന്ന് അത് ആരാധിക്കപ്പെട്ടിട്ടില്ല. രൂപമുണ്ടാക്കി വെച്ചു, അന്ന് ആരാധിച്ചിട്ടില്ല. അപ്പൊ അന്ന് ഷിർക്ക് ചെയ്തിട്ടില്ല. പിന്നീട് തലമുറകൾ മാറി വന്നപ്പോൾ ഇതേക്കുറിച്ചുള്ള അറിവില്ലാത്ത തലമുറ പിന്നെ വന്നു. അപ്പൊ അവര് വന്നപ്പോ കാണുന്ന ഒരു, ഒരു നാലഞ്ചാളെ രൂപം എല്ലാ സ്ഥലത്തും. അപ്പൊ ഇവർക്കെന്തോ പ്രത്യേകത ഉണ്ടല്ലോ എന്ന തലത്തിലേക്ക് ചിന്തിച്ചിട്ടാണ് പിന്നെ ഹത്താ ഇദാ ഹലക ഉലായിക വനുസിഖത്തിൽ ഇൽമു ഉബിദത്, ആ തലമുറകളൊക്കെ നശി കഴിഞ്ഞു കഴിഞ്ഞു പോവുകയും അതേക്കുറിച്ചുള്ള അറിവ് ഉയർത്തപ്പെടുകയും ചെയ്ത് പിന്നെ വന്ന തലമുറകൾ അവരാണ് ആരാധിച്ചത്. അപ്പൊ അന്നാണ് ശിർക്കുണ്ടായത്. അപ്പൊ അന്ന് അവർ രൂപമുണ്ടാക്കി വെച്ചത് ശിർക്കിലേക്കുള്ള മാർഗമായി മാറി.
നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഷിർക്ക് അരിച്ചു വന്നു. അവസാനം വദ്ദിന് സ്വാനി ആരാധിച്ച സംഭവം ഇവർ പറയുമ്പോൾ ഇത് ഇവരെ ചിറിയിലേക്കല്ലേ അടിക്കണേ. കാരണം എന്താ, ഒരു വസീലത്ത് ഷിർക്കിനാണല്ലോ ഇവർ സ്ഥാപിച്ചത് പ്രസ്ഥാനം.
വസീലത്ത് ശിർക്കിൽ ശിർക്കിലേക്ക് എത്തിപ്പെട്ട ഒരു
വസീലത്ത് ഷിർക്കാണ് സ്ഥാപിച്ചത്. സ്ഥാപിച്ചിട്ട് എത്ര ആയിട്ടുള്ളൂ? രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഷിർക്ക് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വന്നപ്പോൾ എത്ര കൊല്ലം പിടിച്ചു?
തൊള്ളായിരത്തി
നൂറ് കൊല്ലം പിടിച്ചു. അപ്പൊ ഇത് ചിലപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് എന്ന കലണ്ടർ തൂക്കാൻ ഭാഗ്യമില്ലെങ്കിൽ രണ്ടായിരത്തി അറുപതൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത്, ഈ വസീലത്ത് ഷിർക്ക് വന്ന ആൾക്കാർ പുടുത്തം വിട്ട് പോവും.
ശിർക്കിലേക്ക്
കാരണം അതാണ് ചരിത്ര വസ്തുത. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ ഞങ്ങളാരും തേടാൻ പറഞ്ഞിട്ടില്ല, ജിന്നുകളോട് തേടൽ ഷിർക്കാണെന്നാണ് ഞങ്ങളെ വാദം എന്നൊക്കെ പറഞ്ഞാൽ വസീലത്ത് ഷിർക്ക് എന്ന വാദം ഓൽക്കുണ്ടല്ലോ. പ്രസന്റായ ജിന്നോട് ചോദിച്ചാൽ ഷിർക്കാവൂല, വസീലത്ത് ഷിർക്കാവൂല എന്ന് വാദമുണ്ടല്ലോ. ആ വാദത്തിൽ എത്ര ആളുകൾ ജനിച്ച് ജീവിക്കുന്നുണ്ട്?
ഇതിലാണ് അവര് പിന്നെ ഈ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഇവരെ അടിസ്ഥാന അടിസ്ഥാന പ്രമാണം അടിസ്ഥാന പ്രമാണം.
ആണ് അടിസ്ഥാന പ്രമാണം. വിശ്വത്തിന്റെ അടിസ്ഥാന പ്രമാണം ഇതാണ് ഇതാണ് എന്ന് നമ്മളൊരു കാലത്ത് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വാസമല്ലായിരുന്നു. ഇപ്പം പി എൻ അബ്ദുൽ ലത്തീഫ് മദനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പിന്നെ ഒരു പണ്ഡിതനെ കുവൈത്തിൽ ഒരു പണ്ഡിതനെ എഴുതി കൊടുത്ത് ആ എഴുതി കൊടുത്ത വാദം അദ്ദേഹം കൃത്യമായിട്ട് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ്റെ ലെറ്റർ പേഡിൽ സർക്കുലറായിട്ട് കേരളത്തിലേക്ക് അയച്ചു കൊടുത്തു.
നമ്മൾ കണ്ടല്ലോ, ഏറ്റവും അവസാനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവരുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അടിയിലൊപ്പിട്ടുകൊണ്ട് ഈ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ചില ആളുകളൊക്കെ ഇങ്ങനെ സംശയിക്കും, അത് അന്ന് സക്കരിയ സലാഹി പറഞ്ഞതല്ലേ, പിന്നതാരും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നതവരെയും പഠി പഠിപ്പിക്കുന്നില്ലല്ലോ, ആരോടും പറയുന്നില്ലല്ലോ എന്നൊക്കെയാണ് നമ്മിൽപ്പെട്ട പല ആളുകളും തെറ്റിദ്ധരിച്ചത്.
ഒരിക്കലുമല്ല. ഇപ്പോഴും അവരുടെ കുട്ടികളെ അവർ പഠിപ്പിക്കുന്നത് അതാണ്. ഇപ്പോഴും അവരുടെ നിലപാടായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ സമൂഹത്തിന് അവർ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇതേ കാര്യമാണ്.
എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അടിത്തറ രൂപീകരിച്ച അതിലാണ് പന്ത്രണ്ട് കൊല്ലമായിട്ട് നമ്മളത് പറഞ്ഞപ്പോഴും ഏയ് ഏയ് അല്ല എന്ന് പറഞ്ഞു. കോയിച്ചന സംവാദവും ഈ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിൻ്റെ ലെറ്റർ പേഡും കൃത്യമായിട്ട് വന്നതോടുകൂടി പിന്നെ മിണ്ടാൻ പറ്റിയില്ല അവർക്ക്.